ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. മുന്നയുടെ വീടിനുമ്പിൽ ബുള്ളറ്റ് വന്ന് നിന്നു. രണ്ടുപേരും ഇറങ്ങി. മുന്നോട്ട് നടക്കാൻ അവൾ മടിച്ചു. അതുകണ്ട് താജ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അവനെ നോക്കിയതും വാന്ന് പറഞ്ഞ് അവൻ അവളെയും കൂട്ടി നടന്നു. അവൾ ഭയന്ന പോലെയൊന്നും ഉണ്ടായില്ല. പകരം അവരെ കണ്ടപ്പോൾ തന്നെ ഉമ്മ പുറത്തേക്ക് ഓടി വരികയും മോളെ എന്ന് വിളിച്ച് അവളുടെ അരികിലേക്ക് നിൽക്കുകയും ചെയ്തു. ഉമ്മയുടെ മനസ്സ് നിറയെ ഇത്രയും നാളും അവളെ അകറ്റി നിർത്തിയുള്ള വേദനയും കുറ്റബോധവുമായിരുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഉമ്മ നിറകണ്ണുകളോടെ അതൊക്കെ പറഞ്ഞു തീർത്തു. എന്നിട്ട് എൻ്റെ മോൾക്ക് സുഖമല്ലേ എന്നും ഉമ്മാനോട് ദേഷ്യമാണെന്നൊക്കെ ചോദിച്ചു. അവളുടെ കവിളിലും നെറുകയിലുമൊക്കെ തഴുകയും മുത്തം കൊടുക്കുകയൊക്കെ ചെയ്തു. അത്രയും മതിയായിരുന്നു അവൾക്ക്. ഈറനണിഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് അവൾ ഉമ്മാൻ്റെ മാറിലേക്ക് ചാഞ്ഞു. ഉമ്മ അപ്പോൾ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ താജിലേക്ക് നീണ്ടു. അവനൊരു പുൻസിരിയോടെ ആ രംഗങ്ങൾ നോക്കി കാണുകയായിരുന്നു. അവൾ നോക്കുന്ന കണ്ടതും അവനൊന്ന് സൈറ്റടിച്ച് കാണിച്ചു. അവൾ അപ്പോൾ തന്നെ ഒരു ചിരിയോടെ ഉമ്മാൻ്റെ മാറിൽ നിന്ന് അടർന്നു മാറി. കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞു. എല്ലാം കൊണ്ട് നിനക്ക് ചേരുന്നവനെ കിട്ടിയെന്ന് മുന്നേ പറഞ്ഞു. അപ്പോഴേ രണ്ടുപേരെ ഇങ്ങനെ ഒരുമിച്ച് കാണാൻ കൊതിച്ചതാ. ഇപ്പം സന്തോഷായി. മുന്നേ പറഞ്ഞ ശരിയാ, മോൾക്ക് ചേർന്നവനെ തന്നെയാ മോൾക്ക് കിട്ടിയത്. ഒന്നും ഓർത്ത് മനസ്സ് വിഷമിക്കരുത്, എന്നും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ഉമ്മ സ്നേഹത്തോടെ അവൾ തലോടിക്കൊണ്ടിരുന്നു. ഉമ്മ ഓരോന്ന് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ താജിലേക്ക് തന്നെയായിരുന്നു നീണ്ടുപോയത്. നോക്കി നോക്കി കൺട്രോൾ കളയല്ലേ പോത്തെ, പിടിച്ചിരിക്കുന്ന കഷ്ടപ്പാട് എനിക്കേ അറിയൂ. അവൻ അവളുടെ അരികിലേക്ക് വന്ന് പതുക്കെ പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. രണ്ടുപേരും വാ, മൂസി രാവിലെ തൊട്ടേ ചോദിക്കാൻ തുടങ്ങിയതാ. ഉമ്മ രണ്ടുപേരെയും കൂടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സംസാരവും വിശേഷം പറച്ചിലും സ്നേഹപ്രകടനങ്ങളൊക്കെ ഗംഭീരമായി തന്നെ നടന്നു. അതിനിടയിൽ മുന്നയുടെ വീഡിയോ കോളും എബിയുടെ ചളിയും വെറുപ്പിക്കലും എല്ലാം ഒപ്പത്തിനൊപ്പം കെങ്കേയമായി മുന്നേറി. എബി തന്നെയായിരുന്നു താരം. ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ അവൻ ട്രോളടിച്ച് തകർത്തുകൊണ്ടിരുന്നു. സമയം നീണ്ടുപോകുന്നതിന് മുന്നേ നുസ്രയും വീട്ടുകാരും എത്തി. പിന്നെ എല്ലാവരും എൻഗേജ്മെന്റിന്റെ ചടങ്ങുകളിലേക്ക് വഴുതി വീണു. താജ്, ഒരു പ്രശ്നമുണ്ട്. വൈകുന്നേരം താജിന് സനുവിന്റെ കോൾ വന്നു. സനുവിന്റെ ശബ്ദത്തിൽ കിതപ്പുണ്ടായിരുന്നു. എല്ലാവരുടെയും കണ്ണുവെട്ടിച്ചാവൻ വിളിക്കുന്നത് താജിന് മനസ്സിലായി. ഉടനെ എന്താണെന്ന് ചോദിച്ചു സനു പറഞ്ഞ കാര്യം കേട്ട് താജ് വാട്ടെന്നും ചോദിച്ച് ഇരുന്നിടത്ത് എണീറ്റു. അതെ താജ്, സത്യം ഞാൻ പറഞ്ഞു. നീ ടെൻഷൻ അടിക്കണ്ട, വേണ്ട ഞാൻ ചെയ്തോളാം. താജ് ഫോൺ കട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ മനസ്സിൽ ചിലതൊക്കെ രൂപം കൊണ്ടു. ഓ തുടങ്ങി, നിനക്കെന്നാടി ഈ പുറത്ത് കാര്യം? ഏത് രാത്രി നോക്കിയാലും നീ ഇവിടെയാണല്ലോ. തണുപ്പടിച്ച് അപ്പം തുടങ്ങും നെഞ്ചു തടവാനും കിതക്കാനൊക്കെ. എന്നാലോ തണുപ്പത്ത് നിൽക്കുന്നതിനൊരു കുറവുമില്ല. ഇങ്ങോട്ട് കയറി വാടി. കിടക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നവൻ അവളെ കാണാനായിട്ട് ബാൽക്കണിയിലേക്ക് നോക്കി. അവിടെ രണ്ട് കൈയും മാറിൽ കെട്ടി നിന്ന് കാറ്റുകൊള്ളുന്ന അവളെ കണ്ട് അവൻ റൂമിൽ നിന്ന് തന്നെ ദേഷ്യപ്പെട്ടു. പക്ഷെ അവളതൊന്നും കേട്ടില്ല. മറ്റേതോ ലോകത്തായിരുന്നു. എത്ര മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് വരുന്ന ആ മധുര പ്രണയകാലത്ത്. പോയി പോയി നിനക്ക് ചെവി കേൾക്കാതെയായോ? അവൻ അവളുടെ അരികിലേക്ക് വന്നു. ഇപ്രാവശ്യം അവൻ്റെ ശബ്ദം അവളുടെ കാതുകളിലേക്ക് എത്തി.
നേരത്തെ എന്തോ ചോദിച്ചെന്ന് അവൻ്റെ ചോദ്യത്തിൽ നിന്നും നിൽപ്പിൽ നിന്നും മനസ്സിലായി. അവളൊന്നും മിണ്ടിയില്ല, പകരം പുഞ്ചിരിച്ചു. ചെവി മാത്രമല്ല, നിന്റെ വായും പണി മുടക്കിയോ? എന്തിനാ തണുപ്പത്ത് നിൽക്കുന്നത്? പോയി കിടക്കാൻ പാടില്ല നിനക്ക്? അല്പം കഴിയട്ടെ. എന്തിനാ വെറുതെ ഓരോന്ന് ഓർക്കാനല്ലേ? വേണ്ട, വാ, ഉറക്കം കളയണ്ട. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അനങ്ങിയില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്തേടി? സത്യമായിട്ട് നീ മുല്ലവള്ളികൾ എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണോ കൊണ്ടുവന്ന്? എന്തിനാ വീണ്ടും ഒരു ചോദ്യം? ഇന്നലെ പറഞ്ഞാണല്ലോ. പറ, ആണോ? ആണെന്നല്ലേ പറഞ്ഞത്. ഒപ്പം എനിക്കിതിൻ്റെ ഗന്ധവും സൗന്ദര്യമൊക്കെ ആസ്വദിക്കണമെന്നും പറഞ്ഞു. നല്ലതാ, ഒരു വട്ടം ആസ്വദിച്ചാൽ വീണ്ടും ആസ്വദിക്കണമെന്ന് തോന്നും. കണ്ണിനെയും നാസികയെയും ഒരുപോലെ ത്രസിപ്പിച്ച് കളയും. നിനക്കൊരു കാര്യം അറിയോ? എനിക്കല്ല, എന്നെ റമിക്കാൻ മുല്ലപ്പൂക്കളോട് ഇഷ്ടം. അവനൊരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ടത് അവനിൽ നിന്നാ. അവനെന്നെ ഈ മണ്ണിലുള്ള ഓരോന്നിൻ്റെയും സൗന്ദര്യം ആസ്വദിക്കാൻ പഠിപ്പിച്ച്. വരമ്പത്ത് വിരിയുന്ന തുമ്പപ്പൂക്കളുടെ മനോഹാരിത പോലും അവനെനിക്ക് വർണ്ണിച്ചു തന്നിട്ടുണ്ട്. ഒന്നിനെയും വിടില്ല, സൂക്ഷ്മമായി നിരീക്ഷിക്കും, ഭംഗി കണ്ടെടുക്കും, അതിൽ സന്തോഷിക്കും. അവനെ ഞാൻ കണ്ടിട്ടുള്ളൂ അവനെപ്പോലെ. അവന് മുമ്പോ ശേഷമോ ഞാൻ കണ്ടില്ല അവനെപ്പോലെ ഒരുത്തനെ. എത്ര പെട്ടെന്നാണ് ഞാൻ മാറിയത്. അല്ല, അവൻ്റെ പ്രണയനെ മാറ്റിക്കളഞ്ഞ് ഞാൻ ഞാനല്ലാതെയായി. അവനെ സ്നേഹിച്ച് അവൻ്റെ പെണ്ണായി അവൻ്റെ ലോകത്ത് മാത്രം ഒതുങ്ങിക്കൂടി. ഒരിക്കലും അതിൽ നിന്നൊരു മോചനം ആഗ്രഹിച്ചിട്ടില്ല ഞാൻ. എന്നിട്ട് റമിയുടെ ലൈലയിൽ നിന്നും എനിക്കൊരു മാറ്റമുണ്ടായി. ഞാൻ വീണ്ടും ആ പഴയ ലൈലയിലേക്ക് എത്തിപ്പെട്ടു. അല്ല, നീ എന്നെ എത്തിച്ചു. എനിക്കിഷ്ടം രക്തവർണ്ണമുള്ള റോസാപ്പൂക്കളോടായിരുന്നു. പക്ഷേ ഞാൻ ആ ഇഷ്ടം എന്നേ മറന്നിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനിന്നൊരു റോസാപ്പൂവിനെ തഴുകി. ഇവിടുത്തെ ഗാർഡനിൽ വിരിഞ്ഞ ചുവന്ന റോസാപ്പൂവിനെ ഞാൻ ഏറെ നേരം നോക്കി നിന്നു. ഈ ജീവിതത്തിൽ രണ്ട് പുരുഷന്മാർ, രണ്ടുപേരും രണ്ട് ദിശയിൽ നിൽക്കുന്നു. ഒന്നിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും രണ്ട് ദിശയിൽ. ഒരിക്കലും നീ റമിക്ക് പകരമാവില്ല, അവനെപ്പോലെ ആവില്ല നീ. അതെൻ്റെ മനസ്സ് ഉറച്ച് പറയുന്നു. എന്നിട്ടും ചില നേരത്ത് ഞാൻ നിന്നിൽ റമിയെ കാണുന്നു. നിന്റെ സ്നേഹവും സംരക്ഷണവുമൊക്കെ എന്നെ റമിയിൽ കൊണ്ടെത്തിക്കുന്നു. അവനോടൊപ്പം ചെലവിട്ട നാളുകൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. ആ നേരം നെഞ്ചിൽ അസഹനീയമായ വേദന അനുഭവപ്പെടുന്നു. ഇന്നലെ നീ മുല്ലവള്ളികൾ കൊണ്ടുവന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന റമിയാണോന്ന് ഒരു നിമിഷം തോന്നിപ്പോയി എനിക്ക്. ചില നേരത്തെ നിന്റെ വിയർപ്പിന് റമിയുടെ അതേ ഗന്ധം. അതാ ഞാൻ അതാ ഞാൻ പോലും അറിയാതെ. ബാക്കി പറഞ്ഞില്ല. കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി ചുടുനീർ പുറത്തേയാടി. അവ മുല്ലവള്ളികളിൽ പതിച്ച് അവൻ്റെ കയ്യിലേക്ക് തെറിച്ചു. ആ ഭാഗം ചുട്ടുപൊള്ളുന്നായി തോന്നി അവന്. അവളുടെ കയ്യിലുള്ള അവൻ്റെ പിടിയില്ലാതെയായി. അവളുടെ നെഞ്ച് പിടയുന്നതിൻ്റെ ഇരട്ടിയായി അവൻ്റെ നെഞ്ച് പിടഞ്ഞു. നിന്റെ റമി എൻ്റെ റമിയാണെന്ന് പറയാൻ കൊതിച്ചവൻ കണ്ണുകളിൽ കണ്ണുനീരൂറിക്കൂടി. പക്ഷേ ഒന്നും പുറത്തു കാണിച്ചില്ല. ഉള്ളിലെ നോവും നൊമ്പരവുമെല്ലാം കടിച്ചമർത്തി. പതിയെ അവളുടെ ഇരുതോളിലും കൈകൾ വെച്ച് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തിച്ചു.
ഈ മണ്ണിലുള്ളതെല്ലാം നമുക്ക് സ്വന്തമല്ല. ചിലത് നമുക്ക് കിട്ടും, മറ്റു ചിലത് നഷ്ടപ്പെടും. അത് എപ്പോൾ എങ്ങനെയെന്നൊന്നുമില്ല, ഏത് നിമിഷം വേണമെങ്കിലും സംഭവിക്കാം. എല്ലാ പ്രണയവും വിജയിക്കില്ല. അങ്ങനെ വിജയിക്കുന്നുണ്ടെങ്കിൽ ലോകത്ത് വിരഹമെന്നൊന്നും ഉണ്ടാവുമായിരുന്നില്ല, പ്രണയം മാത്രമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. നിന്റെ ലവ് സ്റ്റോറി മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ റമിയെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അതിനി മുന്നേ പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാമായിരുന്നു. കാരണം അവനെക്കുറിച്ച് പറയാൻ നിനക്ക് നൂറ് നാവാണ്. വാ തോരാ നീ വാചാലയാവുന്നു. ആ നേരത്ത് നിന്റെ കണ്ണുകളിൽ നീർമണിയുടെ തിളക്കം മാത്രമല്ല, പ്രണയത്തിൻ്റെ തിളക്കവും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാണനുല്യം സ്നേഹിച്ചവനെ നഷ്ടപ്പെട്ടു പോയ നിന്റെ വേദന എത്രയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ ജീവിതം മുഴുവൻ നീ ആ വേദനയിൽ ഉരുകി തീർക്കരുത്. എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരിക്കലും ഞാൻ നിന്നോടത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ സ്വയം നൊന്ത് നീറരുത് നീ. മറക്കാൻ ശ്രമിക്കും തോറും മനസ്സിലേക്ക് കയറി വന്ന് ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചേക്കാം. അതാണ് ഓർമ്മകളുടെ കരുത്ത്. എന്നാലും നീ തോറ്റു പോവരുത്. നിന്നെ തോൽപ്പിച്ച് കളഞ്ഞ വിധിക്ക് മുമ്പിൽ നീ വിജയിച്ച് കാണിക്കണം. തോറ്റ് തളർന്നു പോയ പെണ്ണായിട്ടല്ല, വിജയിച്ച് കരുത്തേറിയ പെണ്ണായിട്ട് വേണം നിന്നെ എനിക്ക് കാണാൻ. അത് മതി, അത്രമാത്രം മതി എനിക്ക്. മറ്റൊന്നും ചോദിക്കുന്നില്ലല്ലോ ഞാൻ നിന്നോട്. അവളുടെ വേദന ഒതുങ്ങാൻ വേണ്ടി അവൻ പറഞ്ഞു. പക്ഷെ ഒതുങ്ങിയില്ല. നിറകണ്ണുകളോടെ അവനെ നോക്കി നിന്നു. ഒരു ചാൻസ് കിട്ടിയപ്പോഴേക്കും നിന്നെ കെട്ടിക്കൊണ്ടുവന്ന് തന്നെ ഒരു ദിവസം പോലും നിന്റെ വെടിക്കെട്ട് മിസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലാതെ ഈ കരച്ചിൽ കാണാൻ വേണ്ടിയിട്ടല്ല. ഇതിപ്പോൾ മാരേജ് ലൈഫിനേക്കാൾ ബെറ്റർ നമ്മൾ കണ്ടുകൂട്ടിയ ആ ദിവസങ്ങളായിരുന്നു തോന്നുന്നു. ഒന്നുമില്ലെങ്കിലും ഡെയിലി ഒന്നെന്ന കണക്കിൽ നിന്റെ വായിന്ന് കേട്ടിരുന്നു ഞാൻ. ഞാൻ ഞാൻ നിന്നെ വേദനിപ്പിക്കുകയാണോ? അവൾ വേദനയോട് ചോദിച്ചു. ഞാൻ എന്താ പറയുന്നത്, നീ എന്തായി ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അവൾ വീണ്ടും ചോദിച്ചു. അവൻ അവളുടെ വട്ടമുഖം കൈകളിലെടുത്തു. ശേഷം ആ കണ്ണുകളിലേക്ക് നോക്കി. വേദനിപ്പിക്കുക അത് പക്ഷേ നെഞ്ചു പിളർക്കുന്ന വേദനയല്ല, സുഖമുള്ളൊരു വേദനയാണ്. സുഖമുള്ള വേദന മാത്രമേ നീ എനിക്ക് നൽകുന്നുള്ളൂ. അവളുടെ കവിളിലേക്ക് ഇറങ്ങിയ കണ്ണുനീരിനെ അവൻ തള്ളവിരൽ വെച്ച് തുടച്ചെടുത്തു. അവൾ അപ്പം തന്നെ ചുണ്ടു വിതുമ്പിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. എനിക്ക് വേദന രണ്ടാ. ഒന്ന് നീ പറഞ്ഞു തന്നെ, പ്രാണനോളം സ്നേഹിച്ചവനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന. മറ്റൊന്ന് ഇന്നെന്നെ പ്രാണനോളം സ്നേഹിക്കുന്നതിന് ആ സ്നേഹം തിരിച്ചു നൽകാൻ കഴിയാത്തതിൻ്റെ വേദന. ഒരിക്കലും റമിയെ കണ്ടുമുട്ടില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായി ഞാൻ നിന്നെ സ്നേഹിച്ചേനെ. ഈ സ്നേഹം ഒരിക്കലും കണ്ടില്ലേ നടിക്കില്ലായിരുന്നു. നീ തരുന്നതിൻ്റെ ഇരട്ടിയായി തിരിച്ചു തന്നേനെ. പക്ഷേ ഇത് ഇതിപ്പോൾ പറ്റണില്ല. പറ്റാത്തോണ്ടാ. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ, എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നും അല്ലാതെ ഞാനിവിടുന്ന് പോകുന്ന നല്ലത്. എത്രയും പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ നീ കൂടെ വേദനിക്കേണ്ടി വരും. വേദനിച്ചോട്ടെ, ഞാൻ വേദനിച്ചത് നിനക്കെന്താ? വേദനിച്ചോളൂ, അത് പക്ഷെ ഞാൻ കാരണമാവരുത്. അവൾ അവൻ്റെ ടീഷർട്ടിൽ അള്ളിപ്പിടിച്ചു.
അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ ചുട്ടു പൊള്ളിച്ചുകൊണ്ടിരുന്നു. അത്രയ്ക്കും ചൂടുണ്ടായിരുന്നു ആ മിഴിനീർ കണങ്ങൾക്ക്. അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി ഉതിർന്നു വീണു. എന്നോടൊപ്പം ഒരു ജീവിതം പറ്റില്ലെന്ന് തന്നെയാണോ? ഒരിക്കലും ഞാൻ നിന്റെ മനസ്സിലില്ലെന്നാണോ? അറിഞ്ഞൂടാ, നെഞ്ച് വേദനിക്കുക. വേദനിക്കണ്ട, ഞാൻ കാത്തിരുന്നോളാം. ഈ മനസ്സ് മാറുന്നവരെ എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരുന്നോളാം. ഒടുക്കം തീരുമാനം ഇല്ലെന്ന് തന്നെയാണെങ്കിൽ ഞാൻ നിന്നെ സ്വതന്ത്രയാക്കും. ഒന്നിനും നിർബന്ധിക്കില്ല നിന്നെയാ. ഈ ബന്ധത്തിൽ നിന്നും നിന്നെ മോചിപ്പിച്ചു തരാം. പിന്നീട് ഒരിക്കലും ഞാൻ നിന്റെ പുറകെ വരില്ല. നിനക്ക് ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്ന പോലെ നിന്റെ റമിയുടെ ഓർമ്മകളിൽ തന്നെ. അവനൊരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. മറ്റേ കൈ അവളുടെ നെറുകയെ തഴുകിക്കൊണ്ടിരുന്നു. അവളിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. പകരം തേങ്ങലുകൾ ഉയർന്നു. അവനെതിർത്തില്ല. ഉള്ളിലെ വേദന മാറാൻ വേണ്ടുവോളം കരഞ്ഞോളൂ എന്ന അർത്ഥത്തിൽ ഒന്നുകൂടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ നിലവിളി കേട്ടാണ് അവൻ ഉറക്കം ഞെട്ടിയത്. വേഗം ലൈറ്റ് ഓൺ ചെയ്ത് നോക്കി. അവൾ സോഫയിൽ എഴുന്നേറ്റിരുന്നു. മുഖവും കഴുത്തുമൊക്കെ വിയർപ്പിൽ മൂടിയിട്ടുണ്ട്. അവൻ എണീറ്റ് അവളുടെ അരികിൽ ചെന്ന് തോളിൽ കൈവച്ചു. ആ സ്പർശനത്തിൽ അവളൊന്ന് ഞെട്ടി. മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് അവനെ നോക്കി. ഏയ് ഒന്നുമില്ല, ഒരു സ്വപ്നം. ഉപ്പാനെ അല്ല ഉമ്മയുണ്ടായിരുന്നു. അവൾ അവിടെ ഇവിടെയും തൊടാ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞ ഓരോന്ന് ഓർക്കേണ്ടെന്ന്. അതെങ്ങനെയാ പറഞ്ഞാൽ കേൾക്കില്ല. ഒന്നുമില്ല, കണ്ണടച്ച് കിടന്നു. അവൻ ആശ്വാസം എന്ന പോലെ അവളുടെ തലയിൽ തലോടി. അവൾ കിടന്നു. അവൻ താഴെ വീണ് കിടക്കുന്ന പുതപ്പെടുത്ത് അവളുടെ ദേഹത്തേക്ക് ഇട്ടുകൊടുത്തു. ഉറങ്ങിക്കോന്നും പറഞ്ഞ് ഒന്നുകൂടെ തലയിൽ തലോടിയതിന് ശേഷം അവൻ ലൈറ്റ് അണച്ച് ബെഡിലേക്ക് കയറി. ഒന്ന് കണ്ണടച്ചതേയുള്ളൂ. അപ്പോഴേക്ക് എന്തൊക്കെയോ ഞരക്കവും മൂളലുമൊക്കെ കേട്ട് വീണ്ടും അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിരുന്ന് ലൈറ്റ് ഓൺ ചെയ്ത് സോഫയിലേക്ക് നോക്കി. അവൾക്ക് ഉറക്കമൊന്നും പിടിച്ചിട്ടില്ല. ആകെ അസ്വസ്ഥതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. എടി, അവൻ വിളിക്കേണ്ട താമസം അവൾ പുതപ്പ് താഴ്ത്തി എഴുന്നേറ്റിരുന്നു. എന്താടി കുറേ നേരമായല്ലോ, ഉറക്കൂല നിനക്ക്? ഉറക്കം വരുന്നില്ല, നീ ലൈറ്റ് അണക്കണ്ട, എനിക്ക് പേടിയാവുക. ഇങ്ങ് വാ. അവൻ തലയനയ്ക്ക് അവൾ അരികിലേക്ക് വിളിച്ചു. അവൾ മടിയൊന്നും കാണിച്ചില്ല. വേഗം എഴുന്നേറ്റ് വന്ന് ബെഡിലേക്കിരുന്നു. ഇവിടെ കിടന്നു. അതിനവൾ മടി കാണിച്ചു. കിടക്കാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവന് കാര്യം മനസ്സിലായി. ഉടനെ മറു സൈഡിലേക്ക് നീങ്ങി. അത് കണ്ട് അവൾ ഇരുന്നിട്ടുള്ള ഭാഗത്ത് തന്നെ കയറി കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? അവനവളെ നോക്കി. അവൾ ആന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ലൈറ്റ് അണച്ച് അവൻ കിടന്നു. അവൾക്ക് അസ്വസ്ഥത തോന്നണ്ടെന്ന് കരുതി അവളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞില്ല. മറുഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നു. ജനലിലൂടെ അരിച്ചിറങ്ങുന്ന സൂര്യരശ്മികൾ അവൻ്റെ മുഖത്ത് വന്ന് പതിച്ചു. അവൻ പതിയെ കണ്ണു തുറന്നു. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. രാത്രിയിൽ അങ്ങേ തലക്ക് കിടന്നവൾ ഇപ്പം അവനെ പറ്റി ചേർന്നിട്ടുണ്ട്. തല അവൻ്റെ ചുമലിൽ വെച്ച് ഒരു കൈ കൊണ്ട് അവൻ്റെ നെഞ്ചിനെ ചുറ്റി പിടിച്ചാണ് അവളുടെ കിടത്തം. അവിടെ ആ കിടപ്പ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ഉറക്കാണെങ്കിൽ പറയേ വേണ്ട, കൊച്ചു കുഞ്ഞിനെയും തോൽപ്പിക്കും. അവളെ ഉണർത്താനേ തോന്നിയില്ല അവന്. പക്ഷെ നിസ്കാരം മുടക്കാത്തവളാണ്. ഇനി താൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടും അവൾ വിളിച്ചിട്ടില്ലെന്ന പരാതി വേണ്ടാന്ന് കരുതി അവൾ ഉണർത്താൻ വേണ്ടി ആ മുഖത്തേക്ക് ഊതാനൊരുങ്ങിയവൻ. പെട്ടെന്നാണ് അവൾ പീരീഡ്സ് ആണെന്ന കാര്യം അവന് ഓർമ്മ വന്നു. അവന് സന്തോഷമായി. മോളെ ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് അവൻ തൻ്റെ കൈവിരലുകൾ അവളുടെ മുടികളിൽ കോർത്ത് കിടന്നു. ആ ഉറക്കം കുറച്ചു നേരം നീണ്ടുപോയി. നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവൻ വീണ്ടും കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ നേരത്തെ വയറിനോട് ചേർന്ന് കിടന്നവൾ ഇപ്പോൾ നെഞ്ചിലുണ്ട്. അവളുടെ ദേഹം മുഴുവൻ അവൻ്റെ മേലെയാണ്. മുഖം അവൻ്റെ നെഞ്ചിൽ അമർത്തി വെച്ച് രണ്ട് കൈകൊണ്ടും കഴുത്തിനെ വട്ടം ചുറ്റി പിടിച്ചിട്ടാണ് ഇപ്പോഴത്തെ കിടത്ത്. അമ്പിടി മോളെ, കിടക്കാൻ ഇത്തിരി സ്ഥലം തന്നപ്പോഴേക്കും നീ എൻ്റെ നെഞ്ചത്തോട്ട് കയറിയല്ലേ? ഇത് പണ്ടാര ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയിപ്പോയി. നിന്നെ ഉണർത്താൻ ഒരു വഴിയേ ഉള്ളൂ. അവൻ പതിയെ രണ്ട് കൈയും അവളുടെ പുറംഭാഗത്തിലൂടെ ഇട്ട് കോർത്ത് പിടിച്ചു. എന്നിട്ട് അവളെയും ചേർത്ത് ഒരൊറ്റ മറിയിൽ മറിഞ്ഞു. അവൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഉറക്കപ്പിച്ചു മാറാതെ മൂളിക്കൊണ്ട് കണ്ണു തുറന്ന് നോക്കി. അവൻ്റെ ചാര കണ്ണുകളാണ് അവൾ കണ്ടത്. പകുതി മാത്രം തുറന്ന് അവളുടെ കണ്ണുകൾ താനേ വിടർന്നു. അല്പനേരം ഇമ വെട്ടാതെ ആ ചാര കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കിടന്നു. ശേഷമൊന്ന് പുഞ്ചിരിച്ചു. പതിയെ കണ്ണുകളടച്ച്. ഉറക്കം വിട്ട് മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ വിചാരിച്ച ഒരു തെറിയുത്സവം കേൾക്കാമെന്നാണ്. പക്ഷെ അതൊന്നും ഉണ്ടാവാതെ പകരം നോട്ടവും പുഞ്ചിരിയും മാത്രമുണ്ടായത് അവൻ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. രാത്രി ഓരോന്ന് ഓർത്തും പേടിച്ചും അവൾക്ക് ഉറക്കമില്ലായിരുന്നു. അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അവൻ വിളിക്കാനോ തോണ്ടാനോ നിന്നില്ല. ആ നെറ്റിയിൽ അമർത്തിയൊരു മുത്തം കൊടുത്ത് എണീറ്റ് പോയി. ആ ചുംബനത്തിൻ്റെ ചൂട് അവൾ അറിഞ്ഞിരുന്നു. കണ്ണു തുറക്കാൻ മടിയായത് കാരണം അവിടെ തന്നെ മുഖം അമർത്തി കമിഴ്ന്നു കിടന്നു. എടി, ഞാൻ കാര്യം ചോദിക്കട്ടെ? കണ്ണു തുറക്കാനോ കരയാനോ പാടില്ല. എങ്ങാനും കരഞ്ഞ അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റി കളഞ്ഞാൽ. സെറ്റിൽ കിടന്ന് ടി വി കാണുന്ന അവളുടെ തലഭാഗത്ത് വന്നിരുന്ന അവൻ, ഇല്ല ചോദിക്ക്. അവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. നിന്റെ ഉപ്പയും എങ്ങനെയാ മരണപ്പെട്ടത്? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ മുഖത്ത് കാർമേഘം പടരുമെന്നാണ് അവൻ കരുതിയത്. പക്ഷെ അതുണ്ടായില്ല. പകരം അടങ്ങാത്ത പകയുടെ തീക്കനൽ ആ മുഖം ചുവന്നു മുറുകി. ലൈല, എന്താ അവർക്ക് സംഭവിച്ചത്? മരണപ്പെട്ടല്ല, കൊലപ്പെടുത്തിയതാ, കൊന്നു കളഞ്ഞതാ അവരുടെ ഉപ്പാനെയും ഉമ്മാനെയും. അവൾ അടിമുടി ചൊലിക്കായിരുന്നു. അവരോ? ആര്? മുന്നേ പറഞ്ഞ കഥയിൽ അവളുടെ ഉപ്പയും ഉമ്മയും എങ്ങനെ മരണപ്പെട്ടു എന്ന കാര്യമില്ലായിരുന്നു. എല്ലാം അറിയണമായിരുന്നു അവന്. അതുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.